മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് ഭീഷണി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന തരത്തിൽ ഭീഷണി സന്ദേശമെത്തിയത്. തൃശൂർ ജില്ലാ കോടതിയിലാണ് ഇമെയിൽ ഭീഷണിയെത്തിയത്. സംഭവത്തെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. വ്യാജ സന്ദേശമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. റുബിക്സ് ക്യൂബിൽ വിസ്മയം തീർത്ത് 8 വയസ്സുകാരൻ. സ്വന്തമാക്കിയത് റെക്കോർഡുകള്. റുബിക്സ് ക്യൂബിൽ വിസ്മയം തീർത്ത് ഒരു 8 വയസ്സുകാരൻ. ഭരണഘടനയുടെ ആമുഖം ചൊല്ലുന്നതിനോട് ഒപ്പം വേഗത്തിൽ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്ത് റെക്കോർഡിട്ട് മലയാളിയായ ആദിത്യ കിഷോർ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ആദിത്യ ഏഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണം ക്രിസ്ത്യന് മാനേജ്മെന്റുകൾക്ക് വഴങ്ങി സർക്കാർ. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തില് ക്രിസ്ത്യന് മാനേജ്മെന്റുകൾക്ക് വഴങ്ങി സംസ്ഥാന സർക്കാർ. എൻഎസ്എസിന് അനുകൂലമായ വിധി മറ്റുള്ളവർക്ക് ബാധകമാക്കും. സുപ്രീംകോടതിയെ സർക്കാർ നിലപാട് അറിയിക്കും. കേസ് സുപ്രീംകോടതി പരിഗണിക്കുന്നത് വ്യാഴാഴ്ചയാണ്. തീരുമാനത്തെ സ്വാഗതം ചെയ്ത് സിറോ മലബാര് സഭ. നിയമനം കാത്തുകഴിയുന്ന ആയിരങ്ങൾക്ക് ആശ്വാസമാണ് സർക്കാരിന്റെ തുറന്ന സമീപനമെന്ന് പിആർഒ ഫാദർ ടോം ഓലിക്കരോട്ട് പറഞ്ഞു. ചോദ്യം പാടില്ലെന്ന നിലപാടുള്ള സർക്കാരുകൾ മാറണം. മോദി സർക്കാരിനെ വിമർശിച്ച കണ്ണന് ഗോപിനാഥൻ കോൺഗ്രസില്. കേരളത്തിൽ ഭരണമാറ്റമുറപ്പെന്ന് മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ മനോരമ ന്യൂസിനോട്. എഐസിസി ആസ്ഥാനത്തെത്തി സംഘടന ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലിൽ നിന്നും കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ച ശേഷമാണ് പ്രതികരണം. കേരളത്തിൽ ഭരണമാറ്റം അനിവാര്യമാണ്. ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന സർക്കാരുകൾ മാറണം. തന്റെയും കോൺഗ്രസിന്റെയും നിലപാട് ഒന്നായതിനാലാണ് അംഗത്വം സ്വീകരിച്ചതെന്നും കേന്ദ്ര സർക്കാരും ബിജെപിയും രാജ്യദ്രോഹിയാക്കാനാണ് ശ്രമിക്കുന്നത് എന്നും കണ്ണൻ ഗോപിനാഥൻ പറഞ്ഞു.